അളിയ ഒഴിക്കളിയാ.
ഒഴിച്ചോണ്ടിരിക്കുവല്ലേ?
എടാ ആദ്യം അവന് കൊടുക്ക്. അവൻ അങ്ങ് വിട്. അവൻ ഇന്ന് സ്റ്റേജിൽ പരിപാടി ഉള്ളതാ.
അവനോ? അതാര്?
അവന്.
ഏ?
യോ ഇവന്.
ഇവനോ? ആദ്യം ഞാൻ ഇവനൊരെണ്ണം കൂടെ കുറെ നേരമായിട്ട് എന്റെ കൂടെ ഒന്നടിക്കണം ഒന്നടിക്കണം എന്ന് പറഞ്ഞ് കാത്തിരിക്കുക. അടിക്ക.
കളഞ്ഞ്.
താണ്ട കളഞ്ഞ്. ഈ കൈവറയുള്ളവനെ ഇങ്ങനത്തെ പിടിക്കണ്ട, ഞാൻ ഒഴിച്ചു തരാം.
പോ ഇവിടുന്ന്. ഒഴിച്ചതാ.
ആ കുടി. ആ ആ, ആ, കുടി അങ്ങോട്ട്.
കൂടി കൂടി.
മതിയോ? അയ്യോ.
യോ അഞ്ചാറ്.
അഞ്ചാറോ?
അഞ്ചാറ്.
ഏ?
അച്ചാറ്.
അച്ചാറല്ലേ ഇതാ ഇരിക്കുന്നത്?
യോ അച്ചാറ്.
പിന്നല്ലാണ്ട്. അല്ല ഞാൻ ചോദിക്കട്ടെ, ഇന്ന് എത്രാമത് നിന്റെ പരിപാടി നടക്കുന്നത്? നിന്റെ പാട്ട് എത്ര മണിക്കാ?
എനിക്ക് 6 മണിക്ക്.
അപ്പൊ നീ മരിപ്പം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരത്തുള്ളോ?
മരിപ്പോ?
പിന്നെ നീ റീത്തും പിടിച്ചോണ്ടിരിക്കുന്നു.
എഴുതി റീത്തല്ല, റെഡിമേഡ് അത്തമായത്.
പിന്നെ? അത്തമാണോ?
അത്തം.
ആ?
ഞാൻ തുടങ്ങിയാടാ.
ഏ? ആ തുടങ്ങി തുടങ്ങി തുടങ്ങി.
ആ, അങ്ങനെ വെള്ളമണി മത്സരം ആരംഭിച്ചിരിക്കുകയാണ്.
എടാ, വെള്ളമടി മത്സരം ഒന്ന് കിടന്ന് വിളിച്ച് നാട്ടുകാരെ കൂട്ടാതെ.
പിന്നെ ഇപ്പൊ ഞാൻ പറയണമായിരുന്നല്ലോ.
എടാ വെള്ളം കൂടി മത്സരം.
ആ, വെള്ളമണി അല്ല, വെള്ളം കുടി മത്സരം ആരംഭിച്ചിരിക്കുകയാണ്.
ഉടനെ അങ്ങനെ
അങ്ങോട്ട് അടിച്ചിട്ട് നീ അങ്ങോട്ട് തുടങ്ങ. പെട്ടെന്നാവട്ടെ അങ്ങോട്ട് കാര്യങ്ങളൊക്കെ.
ഞാനൊരു എടാ നമ്മുടെ ബാബുവാന്റെ ഷേപ്പുള്ള പ്രഭുദേവ വരുന്നു.
ഓ ശരി ശരി.
ചെട്ടികുളങ്ങര ഭരണിനാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ.
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ.
ആ
കഴിഞ്ഞ വർഷം നിങ്ങൾ എല്ലാവരും എന്നോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ കളിപ്പിച്ചു.
ആ കളിപ്പിച്ചില്ലേ?
കളിപ്പിച്ചു.
അങ്ങനല്ല, കഴിഞ്ഞ വർഷം നിങ്ങൾ എല്ലാവരും കൂടി എന്നോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ കളിപ്പിച്ചു.
ആ
കളിപ്പിച്ചു.
കളിപ്പിച്ചു.
എടാ വേടകന്മാരെ, അതല്ല പറഞ്ഞത്. കഴിഞ്ഞ വർഷം നിങ്ങൾ എല്ലാവരും പറഞ്ഞു എന്നോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞു, എന്നെ കളിപ്പിക്കാന്ന് പറഞ്ഞ് പറ്റിച്ചു, കളിപ്പിച്ചില്ല.
പറഞ്ഞു.
പക്ഷെ അതുപോലല്ല, ഈ വർഷം നിങ്ങൾ എന്നെ കളിപ്പിക്കണം.
കഴിഞ്ഞ വർഷം നിന്നെ കളിപ്പിച്ചില്ലയോ, അതുപോലെ ഈ വർഷം നിന്നെ കളിപ്പിക്കും.
ഇല്ല, അത് മതി.
സാബു സാബു
എന്താ പരിപാടി? എന്ത്
ചെറിയൊരു കള്ളുകൂടി.
എവിടെ ഒരെണ്ണം നോക്കട്ടെ.
കൊള്ളാടി.
നോക്ക്.
ആ കൊടുക്കണം.
സാബു, ഹാപ്പി ഓണം.
അയ്യോ, എന്ത് നാറ്റോടെ ഈ സാധനത്തിന്, വൃത്തികെട്ട മണം.
എടാ സാബു, നീ ഗൾഫിൽ പോകുന്നതിന് മുന്നേ ഇവിടെ അടിച്ച സെയിം സാധനം തന്നെ ഇത്.
എടാ ഇതെന്തൊരു മണമാണ്!
അപ്പൊ അവനെ നാറ്റം പിന്നല്ല.
നിങ്ങൾ ഈ പട്ടിയുടെ മണമുള്ള സാധനമാണ് നിങ്ങൾ അടിച്ചോണ്ടിരിക്കുന്നത്.
എടാ നീ ഇതിനു മെണക്ക് മെണക്ക നീ തല്ലി അടിച്ചതിൻ്റെ.
അയ്യേ, ഈ സാധനം കൊള്ളത്തില്ല.
ചുമ്മാ ചുമ്മാ കളിക്കണം നീ. എന്താ അങ്ങനെ ഓണായിട്ട് സാധനം കിട്ടാൻ ഞങ്ങൾ ബാച്ചിന് മേടിച്ച സാധനം.
സാബുവാണ് വന്നിരിക്കുന്നത്, നിങ്ങളുടെ കൂട്ടുകാരൻ സാബു. ഞാനങ്ങനെ വെറും കൈയോടുകൂടി വരുവോ? ദാണ്ടെ നോക്ക്. സംഭവേ ഇത് നിസാരപ്പെട്ട സാധനമല്ല. നിങ്ങളിപ്പോ അടിച്ചോണ്ടിരിക്കുന്ന സാധനത്തിന് എത്ര രൂപയുണ്ട്?
ഇതിന് 900 രൂപ ഇന്നുണ്ട്.
ആ,
പക്ഷേ നമ്മൾ സിവിലിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ 600 രൂപ കിട്ടും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു. ഇതിന്റെ വില എത്രയെന്നറിയാമോ?
ആ
ഇന്ത്യൻ മണി 12 ലക്ഷം രൂപ.
എടാ, 12 ലക്ഷം രൂപ ഉണ്ട് നിനക്ക്, 12 കാറ് നിനക്ക് വാങ്ങിച്ചിട്ടൂടെ?
സാബു, നീ പണ്ടത്തെ പോലെ ഇപ്പോഴും ഡംബീസ് തന്നെയാണല്ലോ നീ.
എടാ അതല്ലെന്ന്, ഇതിനകത്ത് എന്തൊക്കെ അടങ്ങിയിരിക്കുന്നറിയാമോ?
പറ പറ.
പച്ചിലപ്പാമ്പിന്റെ നാക്കിന്റെ അടിയിലെ വിഷം.
ആണ്ടെ.
അയ്യോ, ഞാൻ കൊല്ലാൻ കൊണ്ടുവന്നാടാ ഇത്.
അയ്യോ ചാകൂല്ലെന്ന്, ഇത് അടിച്ചു കഴിയുവാണെന്നുള്ള ഒരു തരിപ്പാണ്.
ആ
പിന്നെ മെയിൻ ഒരു ഇൻഗ്രീഡിയന്റ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്, നമ്മുടെ സ്വർണ്ണമില്ലേ, സ്വർണം നേരെ എടുത്ത് ഉരുക്കി അലക്കി കലക്കി ഇതിനകത്ത് മൊത്തം മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്.
എന്തോന്ന്?
സ്വർണ്ണമാണ് ഇതിനകത്ത്.
സ്വർണ്ണമോ?
പിന്നെ ആ ആ നിനക്ക് ധൈര്യമായിട്ട് കുടിക്കാം.
എടാ ഞാൻ ചോദിക്കട്ടെ, എനിക്ക് മൂത്രത്തിൽ കല്ലുണ്ട്, അപ്പൊ എനിക്ക് കുടിക്കുന്ന കുഴപ്പമുണ്ടോ?
എടാ മൂത്രത്തിൽ കല്ലുള്ള നീ ഇത് കുടിക്കുവാണെന്നുണ്ടെങ്കിൽ പിന്നെ മൂത്രത്തിൽ കല്ലല്ല, മൂത്രത്തിൽ സ്വർണ്ണക്കല്ല്.
പിന്നെ ഓ
ആണോ?
പിന്നെ ആ
അപ്പൊ ഓരോ ഒഴുപ്പിലും ഓരോ ഗ്രാം സ്വർണം ഫ്രീ.
എടാ സാധനം കൊള്ളാല്ലേ?
പിന്നെ മെയിൻ ഒരു പ്രത്യേകതയുണ്ട്, ഒരെണ്ണം അടിച്ചു കഴിഞ്ഞാൽ 3 ദിവസം കഴിഞ്ഞ് ബോധം വരത്തുള്ളൂ.
എന്താണ്?
അയ്യടാ, അങ്ങനെ എനിക്ക് വേണ്ട.
എന്ത്?
നാളെ എന്റെ അപ്പച്ചൻ മോളുടെ കല്യാണമാണ്.
അയ്യോ
ഇവിടെ 3 ദിവസം കഴിഞ്ഞ് നീ എണീക്കത്തില്ലേ?
ആ
അന്നേരം അവരെ അടുക്കള കാണാൻ പോകുന്നത്. ആ കൂടെ നിനക്ക് പോകത്തില്ലേ?
പിന്നെ അങ്ങനെ
അപ്പൊ ഒരെണ്ണം ഒഴിച്ചേ.
ആ ഒഴിക്കാം. ഇത് പൊട്ടിക്കുന്നതിന്റെ ഒരു രീതിയുണ്ട്.
എന്തല്ലേ?
ആദ്യം ഇതിന്റെ മേളിൽ ഒരു 3 അടി
ആ 2 3.
3.
ആണോ?
ഇതെന്താ കാണാൻ സുഖമല്ലടാ.
ആ
അപ്പൊ ഈ പച്ചിലപ്പാമ്പിന്റെ വിഷവും ഈ സ്വർണ്ണം എല്ലാം കൂടി ഇതിനകത്ത് അങ്ങ് മിക്സ് ആവും.
മിക്സ്.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ മുട്ടുകൈ കൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു ടുക്ക്,
ആ
അടിപൊളി.
താഴത്തുനിന്നുള്ള മർദ്ദം കൂടെ ചെല്ലുമ്പോഴേ ആകെ മൊത്തം അങ്ങ് കലകി മറിയും.
രാസപ്രവർത്തനം നടത്തണ്ടേ?
മനസ്സിലേ? ഇത് കഴിഞ്ഞങ്ങ് തുറക്കാൻ നേരത്ത്
ആ
കേട്ടാ ഒരു ശബ്ദം കേട്ടാ?
കേട്ട് കേട്ട്. ആ
മണത്ത് നോക്കി എങ്ങനെയുണ്ട്?
മടക്കടാ.
അടി ചിമ്രാണി
ആണോ?
എടോ സ്പ്രേയുടെ മണം. പക്ഷെ വേറൊന്നുണ്ട്, ഞാനേ നമ്മളെ കാരണവന്മാർക്ക് കൊടുക്കത്തില്ല, അതെടുത്ത് ഞാൻ ഉടുപ്പേ തേക്കും.
ആണോ? ആ ഇതാ
നല്ല കാര്യം.
അത്രയും മണം വന്ന്.
ഇനി നിങ്ങൾ മേടിച്ചു വെച്ച സാധനം എടുത്ത് മണത്തെ ഒന്ന് മണത്ത് നോക്കിയേ.
എന്നാ നാറ്റോടാ ഇത്.
ഞാൻ അതുകൊണ്ടാണ് നിങ്ങൾ ഒഴിച്ചു കളഞ്ഞത്. കാരണം നമ്മളിത് ഇങ്ങനെ വേണം അടിക്കാൻ. ടച്ചിങ്സ് എന്താ ഉള്ളത്?
ചിക്കനുണ്ട്, അച്ചാറുണ്ട്.
ചിക്കനാ?
അച്ചാറ.
എടാ ചിക്കനും അച്ചാറൊക്കെ തിന്നു കഴിഞ്ഞാൽ നെഞ്ചെറിയോടെ ചെറുക്കന്മാരെ.
ആണാ?
നമ്മൾ നല്ല നല്ല ആഹാരങ്ങൾ വേണം കഴിക്കാനായിട്ട്. ഉദാഹരണമായിട്ട് പറയുവാണെന്ന് ഇത് കേട്ടാ, ഈന്തപ്പഴം, പിസ്ത, ഇങ്ങനെയുള്ള ടച്ചിങ്സ് വേണം നമ്മൾ കഴിക്കാൻ.
എന്നെ പൊണ്ണടാ.
നമ്മുടെ ശരീരത്ത് പിടിക്കണം അത്.
എടാ എടാ സംഭവേ, ഈ സാധനം കടിച്ചിട്ട് പൊട്ടുള്ള
ആ എടാ മരമണ്ട കുരുവല്ല തിന്നേണ്ടത്, അതിന്റെ പുറത്തിരിക്കുന്ന തൊലിയാണ് തിന്നേണ്ടത്.
പിന്നെ
ആണോ?
ആ
സാബുമോനെ,
ആര്?
അയ്യോ മാമൻ, എന്റെ അമ്മാവൻ, അമ്മാവൻ
മാറ്റോ മാറ്റി മാറ്റി മാറ്റി.
അതാണ് പറഞ്ഞ.
സാധനം കണ്ടു കഴിഞ്ഞാലേ പിന്നെ പുള്ളിക്കാരനെ കുപ്പി
വിഷയമാണോ?
നോ,
തീർത്തിട്ട് അങ്ങ് പോകത്തുള്ളൂ.
സാബുമോനെ, അയ്യോ എന്റെ സാബുമോൻ വന്നെന്നറിഞ്ഞിട്ട് അമ്മ വന്നതാ ഇവിടെ.
അയ്യോ ആണല്ലേ?
അയ്യോ കടിച്ചങ്ങോട്ട് കൊഴുത്തല്ല.
എന്താ?
അവിടെ കട്ടപ്പന കപ്പ പുഴുങ്ങി തിന്നിട്ടിരിക്കുമ്പോ വിളിഞ്ഞു തന്നത് ഒരു വിളി വന്നെന്ന്
ഏ
ആ
പിള്ളി
പറയണ അങ്ങോട്ട് കേക്കണില്ല.
ആ പറ പറ.
എല്ലാരും ഉണ്ടല്ലോ.
അതെ അതെ അതെ.
എവിടെയെങ്കിലും പോയി ഒരുത്തൻ 10 കാശ് ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോ ഇതേപോലെ കുറെ വേട്ടവിളിയന്മാര് വരും.
ആണല്ലേ?
ഞങ്ങളാ
നിങ്ങളെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ലേ?
അല്ല അല്ലേ, സംഭവം അറിയോ, ചില ആളുകൾ ഗൾഫിൽ പോയി പുത്തനുണ്ടാക്കിയിട്ട് വരുമ്പം മുള്ളിത്തെറിച്ച ഏതെങ്കിലും ബന്ധക്കാർ അവിടുന്ന് പറഞ്ഞ് തിരിഞ്ഞ് കാണാൻ വേണ്ടി വരും.
നമ്മളെ അല്ലടാ.
അല്ലാതെ എന്നെ കുറിച്ചല്ലെന്നുള്ള എനിക്കറിയാം.
അല്ല, അമ്മാവനെ തന്നെയാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ.
അല്ല അമ്മ ഒരു കാര്യം ചെയ്യ്.
രഗ രഗ മഗ മദ മദ ര ര ര ര.